ഒരേ സമയം ഉയർന്ന രക്തസമ്മർദ്ദവും പിന്നെ പാല് കുടിക്കുമ്പോൾ ദഹന പ്രശ്നങ്ങളും, ഇങ്ങനെ രണ്ട് ബുദ്ധിമുട്ടുകൾ ഒരുമിച്ച് വന്നാൽ എന്തു ചെയ്യും? ഭക്ഷണകാര്യത്തിൽ ആകെ ഒരു കൺഫ്യൂഷനാവുമല്ലേ? പക്ഷെ പേടിക്കണ്ട. ഉയർന്ന രക്തസമ്മർദ്ദവും ലാക്ടോസ് അസഹിഷ്ണുതയും ഒരുമിച്ചെങ്ങനെ സമർത്ഥമായി കൈകാര്യം ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ശരിക്കും പലർക്കും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ബി പി കുറയ്ക്കാൻ ഉപ്പ് കുറയ്ക്കണം. അതേസമയം പാലൊഴിവാക്കുമ്പോൾ എല്ലിനു വേണ്ട കാൽസ്യം എവിടെ നിന്ന് കിട്ടും? ഈ രണ്ട് ഡയറ്റുകളും തമ്മിലൊരു ഗുസ്തിപിടുത്തത്തിന്റെ ആവശ്യമില്ല. ഇവയെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള വഴികളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഈ വിഷയം വ്യക്തമായി മനസ്സിലാക്കാൻ നമ്മൾ ഈ കാര്യങ്ങൾ ഓരോന്നായി നോക്കും. ആദ്യം ഉയർന്ന രക്തസമ്മർദ്ദം, പിന്നെ ലാക്ടോസ് അസഹിഷ്ണുത. അതിനുശേഷം ഇവ രണ്ടും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യും. ഒരു ദിവസത്തെ സാമ്പിൾ ഭക്ഷണക്രമം നോക്കും. അവസാനം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ചർച്ച ചെയ്യും. അപ്പോ നമുക്ക് തുടങ്ങിയാലോ? ശരി, അപ്പം നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് കടക്കാം. രക്താതിമർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ. നമ്മുടെ ഭക്ഷണക്രമം എങ്ങനെയാണിതിനെ സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് വിശദമായി നോക്കാം. അപ്പോൾ നമ്മുടെ പ്രധാന ലക്ഷ്യം ആ ബി പി മെഷീനിലെ നമ്പർ കുറയ്ക്കുക എന്നത് മാത്രമല്ല, അതിനപ്പുറം നമ്മുടെ ഹൃദയത്തെയും രക്തക്കുഴലുകളെയും ദീർഘകാലത്തേക്ക് സംരക്ഷിക്കുക എന്നതാണ്. ഏറ്റവും നല്ല വാർത്ത എന്താണെന്ന് വെച്ചാൽ ശരിയായ ഭക്ഷണത്തിലൂടെ നമുക്കിത് സാധ്യമാക്കാമെന്നതാണ്. എന്തിനാണ് ഡോക്ടർമാർ എപ്പോഴും ഉപ്പ് കുറയ്ക്കാൻ പറയുന്നത്? കാരണം വളരെ സിമ്പിളാണ്. നമ്മുടെ ശരീരത്തിലെ സോഡിയം ഒരു സ്പോഞ്ച് പോലെയാണ്. അത് വെള്ളത്തെ പിടിച്ചുവെക്കും. അപ്പോൾ രക്തത്തിൽ വെള്ളം കൂടുമ്പോൾ രക്തക്കുഴലുകൾക്ക് ഉള്ളിലെ പ്രഷറും കൂടും. ഒരു പൈപ്പിലൂടെ കൂടുതൽ വെള്ളം ശക്തിയായി പമ്പ് ചെയ്യുന്നത് പോലെ. അപ്പോൾ നമ്മൾ ഓർത്തുവെക്കേണ്ട ഒരു നിർണായകമായ സംഖ്യ ഇതാണ്, ആയിരത്തി അഞ്ഞൂറ് മില്ലിഗ്രാം. സാധാരണ രണ്ടായിരത്തി മുന്നൂറ് മില്ലിഗ്രാം വരെ ആകാം. പക്ഷേ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ആയിരത്തി അഞ്ഞൂറാണ് ഏറ്റവും നല്ലത്. ഇത് ഏകദേശം ഒരു ടീസ്പൂൺ ഉപ്പിൽ താഴെയേ വരൂ. ഈ സോഡിയം ഒളിഞ്ഞിരിക്കുന്നത് നമ്മൾ വിചാരിക്കാത്ത പല സ്ഥലങ്ങളിലുമാണ്. അച്ചാറിലും പപ്പടത്തിലും മാത്രമല്ല, നമ്മൾ ദിവസവും കഴിക്കുന്ന ബ്രെഡ്, സോസുകൾ, ചിപ്സ് പോലുള്ള പാക്കറ്റ് ഭക്ഷണങ്ങളിലും സോഡിയം ധാരാളമുണ്ട്. അതുകൊണ്ട് ലേബലുകൾ വായിക്കുന്നത് നല്ലൊരു ശീലമാണ്. അപ്പോൾ ഇതിനൊരു മികച്ച പരിഹാരമാണ് ഡാഷ് ഡയറ്റ്. ആ പേര് സൂചിപ്പിക്കുന്നതുപോലെ തന്നെ രക്താതിമർദ്ദം നിർത്താനുള്ള ഒരു ഭക്ഷണരീതിയാണിത്. ഇത് വെറുമൊരു ഡയറ്റല്ല, പഴങ്ങൾക്കും പച്ചക്കറികൾക്കും ധാന്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലാണ്. ഓക്കേ, ഇനി നമുക്ക് രണ്ടാമത്തെ വിഷയത്തിലേക്ക് കടക്കാം. പാലുൽപ്പന്നങ്ങൾ കഴിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. ഇവ രണ്ടും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ഇവിടെ നമ്മുടെ പ്രധാന ലക്ഷ്യം രണ്ടാണ്. ഒന്ന്, പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുക. രണ്ട്, അത് ചെയ്യുമ്പോൾ തന്നെ ശരീരത്തിനാവശ്യമായ കാൽസ്യം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഒരു സംശയം വരും. ലാക്ടോസ് അസഹിഷ്ണുത ഉണ്ടെങ്കിൽ പാലുൽപ്പന്നങ്ങൾ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കണോ? ഭാഗ്യവശാൽ ഉത്തരം വേണ്ട എന്നാണ്. അതിന്റെ ആവശ്യമില്ല. ഈ സ്ലൈഡിൽ കാണുന്നതുപോലെ നിങ്ങൾക്ക് ധാരാളം വഴികളുണ്ട്. ചെഡ്ഡാർ പോലുള്ള കട്ടിയുള്ള ചീസുകളിലും പുളിച്ച തൈരിലും ലാക്ടോസിന്റെ അളവ് കുറവായിരിക്കും. അതുമല്ലെങ്കിൽ ലാക്ടോസ് പൂർണ്ണമായി ഒഴിവാക്കിയ പാൽ, ബദാം മിൽക്ക്, സോയാ മിൽക്ക് എന്നിവ തിരഞ്ഞെടുക്കാം.
പാലുൽപ്പന്നങ്ങൾ ഒഴിവാക്കിയാലും പേടിക്കേണ്ട, കാൽസ്യം കിട്ടാൻ മറ്റു വഴികളുണ്ട്. ഇലക്കറികൾ, ബദാം, മത്തി പോലുള്ള ചെറിയ മത്സ്യങ്ങൾ എന്നിവ കാൽസ്യത്തിന്റെ മികച്ച ഉറവിടങ്ങളാണ്. ഇപ്പോൾ വിപണിയിൽ കാൽസ്യം ചേർത്ത ഓറഞ്ച് ജ്യൂസും സോയാ മിൽക്കും ഒക്കെ കിട്ടാനുണ്ട്. ഇതുവരെ നമ്മൾ ഈ രണ്ടവസ്ഥകളെയും വെവ്വേറെയാണ് കണ്ടത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടക്കാം. ഇവ രണ്ടും കൂടെ എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാം? ഈ പട്ടിക ഒറ്റനോട്ടത്തിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കും. ലക്ഷ്യങ്ങൾ നോക്കൂ. ഒന്ന്, രക്തസമ്മർദ്ദം കുറയ്ക്കാനാണ്. മറ്റേത് ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കാനും. എന്നാൽ ഊന്നൽ നൽകേണ്ട ഭക്ഷണങ്ങൾ നോക്കൂ. പഴങ്ങളും പച്ചക്കറികളും രണ്ടിലും പ്രധാനമാണ്. ഒഴിവാക്കേണ്ടവയിലെ വ്യത്യാസം ശ്രദ്ധിച്ചോ? ഒന്നിൽ ഉപ്പ്, മറ്റൊന്നിൽ പാൽ. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്: ശരിയായ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോ തിയറിയൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇനി പ്രായോഗികമായി ഒരു ദിവസം എന്തൊക്കെ കഴിക്കാമെന്ന് നോക്കിയാലോ? ഇതൊരു മാതൃക മാത്രമാണ് കേട്ടോ. ദിവസം തുടങ്ങാൻ ഇതൊരു മികച്ച ഭക്ഷണമാണ്. ഓട്സ് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. സാധാരണ പാലിനു പകരം ബദാം മിൽക്ക് ഉപയോഗിക്കുമ്പോൾ ലാക്ടോസിന്റെ പ്രശ്നം ഒഴിവാക്കാം. അതോടൊപ്പം ഇത് ഫോർട്ടിഫൈഡ് ആയതുകൊണ്ട്, അതായത് കാൽഷ്യം പ്രത്യേകം ചേർത്തതുകൊണ്ട് ശരീരത്തിന് ആവശ്യമായ കാൽഷ്യം ലഭിക്കുകയും ചെയ്യും. ഉച്ചയ്ക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ സാൽമൺ രക്തസമ്മർദ്ദത്തിന് നല്ലതാണ്. കൂടെ നാരുകളടങ്ങിയ പച്ചക്കറികളും കിനോവയും. ഇതിൽ ലാക്ടോസുമില്ല, അമിതമായ സോഡിയവുമില്ല. ഒരു കംപ്ലീറ്റ് മീൽ. ഇനി നാലു മണിക്ക് വിശക്കുമ്പോൾ ആരോഗ്യകരമായൊരു ലഘുഭക്ഷണം തിരഞ്ഞെടുക്കാം. ബദാം നല്ല കൊഴുപ്പുകൾ നൽകുന്നു. ലാക്ടോസ് ഫ്രീ തൈര് പ്രോട്ടീനും കാൽസ്യവും ഒരുമിച്ച് നൽകും. രാത്രിയിൽ ദഹിക്കാൻ എളുപ്പമുള്ളതും പോഷകസമ്പുഷ്ടവുമായൊരു ഭക്ഷണം. പയർവർഗ്ഗങ്ങൾ പ്രോട്ടീനും ഫൈബറും നൽകുന്നു. സോഡിയം കുറഞ്ഞ സ്റ്റോക്ക് ഉപയോഗിക്കുന്നതിലൂടെ രക്തസമ്മർദ്ദവും നിയന്ത്രിക്കാം. ഇപ്പോൾ നമ്മൾ കണ്ട ഈ ഭക്ഷണക്രമം പിന്തുടരുന്നത് എന്തുകൊണ്ടാണ് ഇത്ര പ്രധാനമെന്നുകൂടി നോക്കാം. ശരിയായ അറിവോടെ തീരുമാനമെടുക്കാൻ ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വരാവുന്ന അപകടസാധ്യതകളെക്കുറിച്ചും നമുക്കൊരു ബോധ്യമുണ്ടായിരിക്കണം. ഈ സ്ലൈഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിച്ചില്ലെങ്കിൽ അത് ഹൃദയത്തെയും വൃക്കകളെയും ബാധിക്കാം. അതുപോലെ ലാക്ടോസ് അസഹിഷ്ണുത കാരണം പാൽ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുകയും പകരം കാൽസ്യം എടുക്കാതിരിക്കുകയും ചെയ്താൽ അത് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കും. അപ്പോൾ ഇതിൽ നിന്നുള്ള പ്രധാന പാഠം ഇതാണ്: ശരിയായ അറിവുണ്ടെങ്കിൽ ഈ രണ്ടവസ്ഥകളും ഒരുമിച്ച് ഭംഗിയായി കൈകാര്യം ചെയ്യാം. എല്ലാം കൂടി ഒരുമിച്ച് മാറ്റാൻ ശ്രമിക്കേണ്ട, ഒരു ചെറിയ മാറ്റത്തിൽ നിന്ന് തുടങ്ങുക. ഒരുപക്ഷെ അത് പാക്കറ്റ് ചിപ്സ് ഒഴിവാക്കുന്നതാകാം, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ കുറച്ച് ഇലക്കറികൾ ചേർക്കുന്നതാകാം. ഇന്ന് തന്നെ നിങ്ങൾക്ക് ആരോഗ്യത്തിലേക്ക് വയ്ക്കാൻ കഴിയുന്ന ആ ഒരു ചെറിയ ചുവട് എന്തായിരിക്കും? ചിന്തിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക.